പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് കാർത്തിക എന്നാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. ആ, ആ, ഞാൻ ഹൈന്ദവ പശ്ചാത്തലത്തിൽ നിന്നാണ് കർത്താവിനെ അറിയുവാൻ തക്കവണ്ണം ഇടയാ. ഒരു നാളിൽ ചെണ്ടമേളവും ആ, പ- ചെണ്ടമേളവും ആ, ഭജനയും നാടൻ പാട്ടുമൊക്കെയായി നടന്ന എന്നെ കർത്താവായ യേശു കാണുവാൻ തക്കവണ്ണമോടെ അങ്ങനെ കർത്താവിൻ്റെ സ്വന്തം കർത്താവ് എന്നെ സ്നേഹിക്കുവാനിടയായി. ചെറുപ്പം മുതലേ ആ, ഒത്തിരി ദേശ- ദേശങ്ങളിൽ ജോലിക്കായി കടന്നുപോയി. ഇച്ചിരി സ്പീഡ് ഞാൻ പറയുവാണ്. ആ, ക- ദേശങ്ങളിൽ കടന്നുപോയി. അങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ വിവാഹം വിവാഹം കഴിക്കുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ എനിക്ക് ര- രണ്ട് മക്കൾ ജനിക്കുവാനിടയായി. ഒരു മൂത്ത മകൾ ജനിച്ചു കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും ഞാൻ ആ ചെണ്ടമേളവും നാടൻ പാട്ടുമായിട്ട് നടന്നു. എങ്കിലും രണ്ടാമത്തെ മകൻ ജനിക്ക ജനിച്ചപ്പോൾ അവൻ നടക്കുന്ന സമയത്ത് അവൻ നടന്നില്ല. അങ്ങനെ കർത്താവിനെ കാണുവാൻ തക്കവണ്ണം ഇടയായി. ഒത്തിരി പേര് ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ തീരുമാനം എടുത്തിട്ടാണ് കർത്താവിനെ അറിയുവാൻ തക്കവണ്ണം ഇടയായി. കാരണം ഞാനൊരു ഹൈന്ദവ പശ്ചാത്തലത്തായതുകൊണ്ട് പിന്നെ നാടൻ ആ, നാടൻ പാട്ടും ചെണ്ടമേളമൊക്കെ ആയതുകൊണ്ട് പത്തൊമ്പത് ആ, ടീമിൻ്റെ കൂടെ ഞാനും വായിക്കും. ഞങ്ങളുടെ അളിയന്മാരെല്ലാം ചെണ്ടമേളക്കാരും ഭജനക്കാരും ഒക്കെ സ്വന്തം അവരുടെ അടുത്ത് അവർ അവരുടെ കൂടെ ആയിരുന്നു ഞാനും. അപ്പോൾ ആ ഒരു രീതിയിൽ അങ്ങനെ ആയതുകൊണ്ട് യേശുവിനെ അറിയാൻ അങ്ങനെ ആ, താല്പര്യമില്ലായിരുന്നു സ്വന്തം. എങ്കിലും യേശു എന്നെ കാണുവാൻ തക്കവണ്ണം നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തെന്ന സ്വന്തം. ആമേൻ. സ്തോത്രം. എഫെസ്യ ലേഖനം ഇങ്ങനെ പറയുന്നു, നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടത് ലോകസ്ഥാപനത്തിന് വേണ്ടി നമ്മെ അവനെ തിരഞ്ഞെടുക്കുകയും തിരുവിധത്തിന്റെ പ്രസാദപ്രകാരം യേശുക്രിസ്തു മുഖാന്തരം നമ്മെ ദത്തെടുക്കേണ്ടതിനും അവൻ പ്രിയനായവനും നമുക്ക് സൗജന്യമായ തന്റെ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി സ്നേഹത്തിൽ നമ്മെ മുൻ നിയമിച്ച്. ആദ്യമൊക്കെ എന്നോട് ചോദിക്കായിരുന്നു, നീ എന്നാണ് വിശ്വാസത്തിലായെന്നൊക്കെ എന്നോട് കൂട്ടുകാരന്മാർ ചോദിക്കായിരുന്നു. പക്ഷെ വചനം ഇതാ പറയുന്നത് സ്വന്തം. അതുകൊണ്ട് ഉറച്ചു നിൽക്കുക, ദൈവം നിർത്തിയിരിക്കുക. അപ്പോൾ എന്നോട് ദൈവദാസൻ പറഞ്ഞൊരു പാട്ട് പാടണം. ഞാൻ പാടാൻ ഒരു ദൈവദാസൻ എന്നോട് പറഞ്ഞ ഒരു പാട്ട് എഴുതുന്നത്. ഞാൻ പറഞ്ഞ വലിയ വിദ്യാഭ്യാസമില്ല, ഞാൻ എങ്ങനെ പാട്ട് എഴുതും? എന്തായാലും ദൈവാത്മാവ് പറയുന്നു. ഞാൻ വീട്ടിൽ ഇരുന്ന് എപ്പോഴും അങ്ങ് പ്രാർത്ഥിക്കുക, ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവേ ഞാൻ പാടുന്ന പാട്ട് ഹൃദയങ്ങളെ ടച്ച് ചെയ്യണമെന്ന് ഞാൻ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. സ്വന്തം. അങ്ങനെ നമ്മൾ പരസ്യമൊക്കെ പറയുമ്പോൾ നമ്മൾ അവർ അവരോട് പറയുന്നതായിട്ട് അഭിമുഖമായി സംഭവ അഭിമുഖമായിട്ട് നമ്മൾ പറയാം, സോദര ഒന്ന് നിന്നിടും, യേശുവിനെ ഒന്ന് കേൾക്ക്, നിന്റെ ഉള്ളത്തിൽ വരും, നിന്റെ ഭാരങ്ങൾ മാറ്റും. ഇത് പറയാം, ഇങ്ങനെ പറഞ്ഞാൽ മതി. പക്ഷെ അത് ഞാൻ പാട്ടായിട്ട് ഞാൻ അങ്ങ് എഴുതുവാൻ തക്കവണ്ണ അങ്ങനെയാണ് പാട്ട്. സോദര നിന്നിടുവോ നീയൊരു നിമിഷം കേൾക്കുമോ? സോദര നിന്നിടുമോ നീയൊരു നിമിഷം കേൾക്കുമോ? ലോകത്തെ രക്ഷകനെ നിന്റെ ഉള്ളത്തിൽ വന്നിടുമേ. ലോകത്തെ രക്ഷകനെ നിന്റെ ഉള്ളത്തിൽ വന്നിടുമേ. വഴി നടത്തും, വഴി നടത്തും ഈ ലോകയാത്രയിലെ നിന്നുള്ളിലെ ഭാരങ്ങളും മാറ്റുന്നൊരേശുണ്ട്. നിന്നുള്ളിലെ ഭാരങ്ങളും മാറ്റുന്നൊരേശുണ്ട്. കുരുടനു കാഴ്ചയുമേ, പിന്നെ രോഗിക്കു വൈദ്യനുമേ. കുരുടനു കാഴ്ചയുമേ, പിന്നെ രോഗിക്കു വൈദ്യനുമേ. നിന്നെയും വീണ്ടെടുക്കാം തന്റെ പുത്രനെ യാഗമാക്കി. നിന്നെയും വീണ്ടെടുക്കാം തന്റെ പുത്രനെ യാഗമാക്കി. വിട്ടിടുമോ, വിട്ടിടുമോ നിന്നുടെ പാപങ്ങളെ കാൽവരിയിലെ ക്രൂശിലേക്ക് നീയൊന്നു നോക്കിടുമോ? കാൽവരിയിലെ ക്രൂശിലേക്ക് നീയൊന്നു നോക്കിടുമോ? കാൽവരിയിലെ ക്രൂശിലേക്ക് നീയൊന്നു നോക്കിടുമോ? Praise the Lord.